പ്രവാചകൻ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള യതി നരസിംഹാനന്ദിന്റെ പരാമർശങ്ങളിൽ ഉത്തർപ്രദേശിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഗാസിയാബാദിലെ ദസ്ന ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി കൂടിയാണ് ഇയാൾ. ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രതിഷേധങ്ങൾ അക്രമാസക്തമാകുകയാണിപ്പോൾ. ഒരു മതത്തെയും അപമാനിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും തുറന്നു പറഞ്ഞു. ഏതെങ്കിലും മതത്തിൽപ്പെട്ട ദൈവങ്ങളെയോ വിവിധ ജാതികളിൽപ്പെട്ട മഹാന്മാരെയോ സന്യാസിമാരെയോ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണം. എന്നാൽ പ്രതിഷേധത്തിന്റെ പേരിൽ നടക്കുന്ന പൊതുമുതൽ നശിപ്പിക്കൽ, തീവയ്പ് എന്നിവ വെച്ച് പൊറുപ്പിക്കാൻ ആവില്ലെന്നും യോഗി തുറന്നു പറഞ്ഞു. അങ്ങനെ ചെയ്യേണ്ടവർ വലിയ വില നൽകേണ്ടി വരുമെന്ന താക്കീതും അദ്ദേഹം നൽകി. എല്ലാ ജില്ലകളിലും നവരാത്രി, വിജയദശമി ആഘോഷങ്ങൾ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും അന്തരീക്ഷത്തിൽ ആഘോഷിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്ന നിർദ്ദേശവും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി, DGP, ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ ഉന്നതതല യോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ ഉത്തരവ്. നരസിംഹാനന്ദിനെതിരെ UP police വിദ്വേഷ പ്രസംഗത്തിന് കഴിഞ്ഞ ദിവസം കേസെടുക്കുകയുണ്ടായി. രാഷ്ട്രീയ പാർട്ടിയായ SDPI നൽകിയ പരാതിയിലാണ് ഈ നടപടി. പിന്നാലെ മഹാരാഷ്ട്രയിലെ താനെയിലും അമരാവതിയിലും ഇയാൾക്കെതിരെ FIR register ചെയ്യുകയും ചെയ്തു. സെപ്റ്റംബർ 29-ന് ഗാസിയാബാദിലെ ഹിന്ദി ഭവനിൽ നടന്ന ഒരു പരിപാടിയിൽ പ്രവാചകനെതിരെ നടത്തിയ പ്രസ്താവനകൾ ഇത് മഹാരാഷ്ട്രയടക്കം വിവിധ സംസ്ഥാനങ്ങൾ വ്യാപകമായ സംഘർഷങ്ങൾക്ക് കാരണമായി തീർന്നിരുന്നു. ദസറ ദിവസങ്ങളിൽ മുമ്പും വിദ്വേഷ പരാമർശങ്ങൾ നടത്തി കുറെ പ്രസക്തിയാർജിച്ച വ്യക്തി കൂടിയാണ് ഇയാൾ. 2022 വിദ്വേഷ പ്രസംഗത്തിന് പൂജാരിയെ ഉപാധികളോടെയാണ് ജാമ്യം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വീണ്ടും ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കരുതെന്ന് ജാമ്യവ്യവസ്ഥയിൽ പറയുന്നുണ്ട്.